നമസ്തേ, Gangothri Vedicsലേക്ക് ഏവർക്കും സ്വാഗതം. karkkidakam vavu bali വരികയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ബലിയിടുന്നതിനാവശ്യമായ പവിത്രം, koorcham, കുറുമ്പുല്ല് ഇവ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് കാണാം.
ഇതാണ് ദർഭപ്പുല്ല്. ഈ ദർഭപ്പുല്ലിൻ്റെ ഈ തുമ്പ് വശത്തിന്, തുമ്പുള്ള ഈ വശത്തിന് തലഭാഗമെന്നും ഇതിന് താഴോട്ടുള്ള ഭാഗത്തിന് കടഭാഗം എന്നാണ് ഇതിന് പറയുക. അപ്പോൾ നമുക്ക് പവിത്രം ഉണ്ടാക്കുന്നതിന് വേണ്ടി രണ്ട് തുമ്പുള്ള നല്ല ദർഭം നോക്കിയെടുക്കുക. എടുത്തിട്ട് അതിനെ നമ്മൾ ആ തലകളെ തമ്മിൽ ഒരുമിച്ച് വെക്കുക. വെച്ചതിന് ശേഷം ഒരു 1.5 ചാൺ നീളത്തിൽ ഈ രണ്ട് ദർഭയെ നമ്മൾ മുറിക്കുക. മുറിച്ചിട്ട് ഇത് നല്ല ഉണങ്ങിയതായതുകൊണ്ട് ഇതിനെ ഒന്ന് മയപ്പെടുത്താൻ വേണ്ടി നമുക്ക് അല്പം ജലം ഉപയോഗിച്ച് ഇതിലൊന്ന് തടവി കൊടുക്കുന്നത് നല്ലതാണ്. ഒന്ന് മയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇച്ചിരി ജലം തേക്കാൻ പറഞ്ഞത്. അതിനുശേഷം ഈ രണ്ട് തുമ്പുകളെ തമ്മിൽ ഇങ്ങനെ നോക്കിക്കൊള്ളുക, ഇങ്ങനെ ചേർക്കുക രണ്ട് തുമ്പുകളെ തമ്മിൽ. എന്നിട്ട് ഈ മടക്കുള്ള ഫോൾഡിങ് വശം ഒന്ന് ബലത്തിൽ പിടിച്ച് ഒന്നുകൂടെ ജലം പുരട്ടി ഇതിനെ ഈ വിരലിൽ, നമ്മുടെ ഏതെങ്കിലും ഒരു വിരലിൽ, നിങ്ങൾക്ക് സൗകര്യമുള്ളൊരു വിരലിലിട്ടതിന് ശേഷം ഇതിനെ ക്ലോക്ക് വൈസായിട്ട് ഇങ്ങനെ ചുരുട്ടുക. ക്ലോക്ക് വൈസായിട്ട് ഇങ്ങനെ ചുരുട്ടി നമ്മുടെ ചൂണ്ടുവിരലെടുത്തിട്ട് ഇതിനെ അകത്തേക്കൊന്ന് മടക്കി നമ്മുടെ വിരലിൻ്റെ മുകളിൽ കൂടി കൊണ്ടുവരിക. ഇങ്ങനെ മുകളിൽ കൂടി കൊണ്ടുവന്ന് അതിനെ അടിയിൽ കൂടെ ചുറ്റിയെടുത്തിട്ട് ഈ അകത്തോട്ടേക്ക്, ഈ നമ്മുടെ തള്ളവിരലിൻ്റെ അവിടെ ഒരു ഹോള് പോലുള്ളതിനകത്തോട്ട് ഇങ്ങനെ കയറ്റി ഒന്ന് വലിക്കുക. ഇതാണ് പവിത്രം. ഈ 8 പോലുള്ള ഒരു ഷേപ്പ്, ഇങ്ങനെയാണ് പവിത്രമുണ്ടാക്കുന്നത്. പവിത്രമുണ്ടാക്കുന്ന മറ്റൊരു രീതി, നമ്മൾ ആദ്യം എടുത്തതുപോലെ തന്നെ 1.5 ചാൺ നീളത്തിൽ രണ്ട് ദർഭയെടുത്ത് ഇതുപോലെ തന്നെ തുമ്പുകൾ തമ്മിൽ മടക്കി ഈ ഫോൾഡിങ് വശം നമ്മൾ ഒന്ന് ഒരു വിരലിൽ ഇട്ട് നമ്മൾ ഈ ഓപ്പണായ ഭാഗങ്ങളെ ഒന്ന് നല്ലപോലെ ചുരുട്ടുക, ക്ലോക്ക് വൈസായിട്ട് ചുരുട്ടുക. ചുരുട്ടിയ ശേഷം ഈ വിരലിൽ നമ്മൾ ചൂണ്ടുവിരലിലിട്ട് ഇതിനെ താഴേക്ക് പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് പിടിക്കുക. പിടിച്ചതിന് ശേഷം ഈ വിരൽ മാറ്റുക. എന്നിട്ട് ഇതിനെ ഇങ്ങനെ ഒന്ന് കറക്കുക. കറക്കിയ ശേഷം എന്നിട്ട് ഈ തുമ്പെടുത്ത് ഇതിനകത്തോട്ട് ഇടുക.
ഇങ്ങനെയും പവിത്രം കെട്ടാം. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ ഈസി അതനുസരിച്ച് ചെയ്തു പഠിക്കുക. നമ്മൾ ബലികർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് വലത് കൈയിലെ മോതിര വിരലിൽ നമ്മൾ ഇട്ടതിന് ശേഷമാണ് നമ്മൾ ബലികർമ്മങ്ങൾ ചെയ്യുന്നത്. അതിനായിട്ടാണ് ഈ പവിത്രം നമ്മൾ ഉണ്ടാക്കുന്നത്. അടുത്ത നമുക്ക് കൂർച്ചം ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കൂർച്ചം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുമ്പുള്ള, അതായത് ഈ ഇതുപോലെ നല്ല തുമ്പുള്ള 3 ദർഭ എടുക്കുക. 3 ദർഭ എടുത്തിട്ട് മുമ്പേ ചെയ്തതുപോലെ തന്നെ നമ്മൾ ഒരു 1.5 ചാൺ നീളത്തിൽ നമ്മൾ ഈ 3 ദർഭ മുറിക്കുക. മുറിച്ചതിന് ശേഷം ആദ്യം ചെയ്തതുപോലെ തന്നെ ഇത് ഉണങ്ങിയതായതുകൊണ്ട് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ അല്പം ജലം ഇതിലെല്ലാം ഒന്ന് പുരട്ടിയ ശേഷം ഒന്ന് മയപ്പെടുത്തുക. മയപ്പെടുത്തിയ ശേഷം കൂർച്ചം കെട്ടുന്നതിന് തുമ്പിൻ്റെ ഭാഗം എടുക്കുക. തുമ്പിൻ്റെ ഭാഗം നമ്മളൊരു വിരൽ താഴ്ചയിലെടുത്തിട്ട് നമ്മൾ ഈ തുമ്പ് ഭാഗം നമ്മളിങ്ങനെ മുമ്പേ ചെയ്തതുപോലെ തന്നെ ക്ലോക്ക് വൈസായിട്ട് നമ്മൾ ചുരുട്ടി മുമ്പേ ചെയ്തതുപോലെ തന്നെ ഈ വിരലിൽ, ചൂണ്ട് വിരലിൽ നമ്മൾ ഇങ്ങനെ ഇട്ട് അതിൻ്റെ മുകളിൽ കൂടി കൊണ്ടുവന്ന് താഴെ കൂടെ കൊണ്ടുവന്ന് ഇതിനകത്തേക്ക് നമ്മൾ കയറ്റുക. ഇങ്ങനെയാണ് കൂർച്ചം കെട്ടുന്നത്. ഈ കൂർച്ചം നമ്മൾ ബലികർമ്മത്തിൽ നമ്മളുടെ പിതൃക്കളെ ആവാഹിച്ച് അതിലാണ് സങ്കല്പത്തിൽ അതൊരു പിതൃശരീരമായി നമ്മൾ സങ്കല്പിച്ച് വയ്ക്കുന്നതിന് വേണ്ടിയാണ് ഈ കൂർച്ചം ഉപയോഗിക്കുന്നത്. കൂർച്ചം നമ്മൾ പിതൃപൂജയ്ക്ക് ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ദേവപൂജയ്ക്കും ദേവനെ ആവാഹിച്ച് ഈ രൂപത്തിൽ തേങ്ങയുടെ മുകളിലൊക്കെ നമ്മളിങ്ങനെ കൂർച്ചം കെട്ടി ഇങ്ങനെ മുകളിൽ വയ്ക്കാറുണ്ട്. തേങ്ങയുടെ മുകളിൽ ഇങ്ങനെ വയ്ക്കാറുണ്ട്. അതിനാണ് കൂർച്ചം സാധാരണയായി ഉപയോഗിക്കുന്നത്. ഇനിയും കുറുമ്പുല്ല് എങ്ങനെയാണ് നമ്മൾക്കുണ്ടാക്കുന്നതെന്ന് നോക്കാം. മുമ്പത്തെ പോലെ തന്നെ 2 തുമ്പുള്ള ദർഭ എടുത്തു. എടുത്തതിന് ശേഷം നമ്മൾ ഒരു ചാൺ നീളത്തിൽ അതിനെ ഒന്ന് മുറിച്ചെടുത്തു. അപ്പം ഇത് 2 തലയാണ്, ഇത് 2 തല. അതിനുശേഷം ഇതേ മുമ്പ് മുറിച്ചതിൻ്റെ ബാലൻസ് ദർഭയെ നമ്മളിങ്ങനെ വെച്ച് വീണ്ടും അതേ അളവിൽ നമ്മൾ ഇങ്ങനെ മുറിച്ചു. അതിനുശേഷം വീണ്ടും ചേർത്ത് വെച്ച് നമ്മൾ അതേ അളവിൽ മുറിച്ചു. അപ്പം 2 തലയും തുമ്പുള്ള 2 വശത്തിനെയാണ് തലയെന്ന് പറയുന്നത്. അപ്പം 2 തലയും 4 കടയും. ഇതാണ് കണക്ക്. ഇത് നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബലിയിടുന്ന സമയത്ത് പിതൃക്കളെ ആവാഹിച്ച് ഇരുത്താനുള്ള ദർഭാസനമായി, അവർക്കുള്ള ഇരിപ്പിടമായി സങ്കല്പിച്ച് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ബലികർമ്മങ്ങളും ബലി പിണ്ടങ്ങളും എല്ലാം വെക്കുന്നത്. ദർഭാസനം എന്ന് പറയുന്നത് പിതൃക്കൾക്കുള്ള പീഠമാണ്, ഇരിപ്പിടമായിട്ടാണ് ഇതിനെ സങ്കല്പിക്കുന്നത്. ഇങ്ങനെയാണ് കുറുമ്പുല്ലുണ്ടാക്കുന്നത്. ഇത് koorcham, ഇത് pavitam, ഇത് kurimbullu. ഇത് മൂന്നും നമ്മൾ ഇനി വരുന്ന vavu baliക്ക് നമുക്കിത് ആവശ്യമുള്ളതാണ്. Vavu bali എങ്ങനെയാണ് വീട്ടിലിടുന്നത് എന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് മന്ത്രങ്ങൾ സഹിതം നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന രീതിയിൽ ഞാൻ മന്ത്രങ്ങളെല്ലാം അപ്ലോഡ് ചെയ്യുന്നതുണ്ട്. അതിനു മുമ്പ് നിങ്ങൾ ഇത് മൂന്നും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പഠിക്കുക. അടുത്ത വീഡിയോയിൽ നമുക്ക് vavu bali എങ്ങനെയാണ് ഇടുന്നുള്ളത് നമുക്ക് നോക്കാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.